അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 സെൻറ്റ് സ്ഥലത്തെ 1500 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നിസാൻ സൈറ്റാണ്, വലിയ വാഹനങ്ങളൊക്കെ വരും. കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്. നിലവിൽ കോറി വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് മുകളിലായിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 2-3 പാർട്ടായിട്ടാണ് ഇവർ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഭാഗം പാർട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഭാഗം ചെയ്യണം. ഇതിൻ്റെ അടിഭാഗത്ത് മുകളിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഒക്കെ നല്ല ലക്ഷറി വീടുകളാണ്. പെട്ടെന്ന് ഡെവലപ്പായി വരുന്നൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. സ്ലൈഡിങ് രീതിയിലുള്ള വലിയൊരു ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. വീട് വലിയൊരു പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷന്, ഇതിന് എത്രയാണ് വില ചോദിക്കുന്നത്, എല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഒരു എൽ ഷേപ്പിലുള്ള വലിയൊരു സിറ്റ് ഔട്ടാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ അവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. ഇതുണ്ട് ഫ്രണ്ട് ഭാഗത്തൊരു വിയറ്റ്നാം ഇയർലി ഒരു പ്ലാവൊക്കെ ഉണ്ട്. അതിന്മേൽ ചക്കൊക്കെ ഏത് സമയം ചക്കൊക്കെ ഉള്ള ഒരു വിയറ്റ്നാം ഇയർലി പ്ലാവ് ഉണ്ട് അവിടെ. സിറ്റ് ഔട്ടിൽ കയറുന്ന ഭാഗം ബോർഡർ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റാണ്. ഉണ്ട്, നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്, ഒരു എൽ ഷേപ്പിലുള്ള. മുറ്റത്ത് രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ടോട്ടലി 1500 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 3 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. അതിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് വലിയ hall, sit out, kitchen, work area, അങ്ങനെ സൗകര്യങ്ങളുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഇതുണ്ടോ, റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂം തന്നെയാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. ആ ഒരു വർക്ക് മാത്രം ഇവിടെ പെൻഡിങ് ഉള്ളത്. ഇതാണ് ഫ്ലോറിംഗ് ഒക്കെ 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. റൂം നല്ല വലിപ്പമുണ്ട്, നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെ ഉണ്ട് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ തേപ്പിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഹാളൊക്കെ ഇതുപോലെയുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വീടിൻ്റെ മുകൾ ഭാഗത്ത് 3 റൂം നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. തറക്ക് അതിനുള്ള സ്ട്രെങ്ത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വെളിച്ചം കിട്ടുന്ന രീതിയിൽ 4 പർഗോളയും വലിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബോക്സ് ലുക്കിലുള്ള വാഷ് കൗണ്ടർ, മുകളിൽ സെറാമിക് ബോളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാലമായിരുന്നു ഇവരിവിടെ പെയിൻ്റ് അടിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഹൗസ് വാമിങ് ആ സമയത്താണ് പെയിൻ്റ് അടിച്ചില്ല. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഒരു കോട്ട് പെയിൻറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വീടായി, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. വലിയൊരു പഴക്കമൊന്നുമില്ലാത്ത നല്ല വീട് തന്നെയാണ് കേട്ടോ. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ സ്റ്റെയറിൻ്റെ അടിയിൽ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഈ റൂമൊക്കെ നല്ല സൈസ് ഉണ്ട്. 12-13 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട് മുകൾ ഭാഗത്ത് റൂമിൽ മെല്ലെ ഭാഗത്ത് ഇതുപോലുള്ള കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഷോക്കേസിന് വാർഡ്രോബിന് പോയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. രണ്ട് ഭാഗം മൂന്നള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. ബാത്റൂമൊക്കെ നല്ല സൈസ് ഉണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ബാത്റൂം തന്നെയാണ്. ചുമരിലൊക്കെ ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ ടോട്ടലി 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഇവിടെ റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിലെ അലമാരിക്കൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റൂമും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇവിടെ മൂന്നള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ചുമരിൽ. ഇതാണ് കിച്ചൺ. നിലവിൽ ഇവരിവിടെ ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ഭാഗം മുകളിൽ റാക്ക് ഉണ്ട്. അതുപോലെ തന്നെ ക്രോക്കറി ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒരേ രീതിയിലുള്ള ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Sit out, hall, kitchen, work area എല്ലാം ഒരേ സെയിം യൂണിഫോം ടൈലിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരേ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ, ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിംഗ് ഷീറ്റൊന്നുമല്ല, സെയിം മെയിൻ സ്ലാബിനോട് ചേർന്നിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതുപോലുള്ള ചുറ്റുഭാഗം നല്ല കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. ബൗണ്ടറിയൊക്കെ ഫുള്ള് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ വെടിച്ചു പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ പെട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു കറുകാപ്പട്ടയുടെ ഒരു മരമുണ്ട്. അടുക്കളയുടെ ഭാഗമാണിത്. ഇവിടെ ഒരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. എല്ലാം കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ചെളിയൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ല അടുക്കളയുടെ ഭാഗമൊക്കെ നല്ല കോൺക്രീറ്റ് കൊടുത്തിട്ടുണ്ട് ഫ്ലോറിങ്ങിൽ. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ചുമരൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുക്കളയുടെ ഭാഗം ഇവിടെ ഷീറ്റിട്ട് ഇറക്കിയതാട്ടോ. കുറച്ച് ഭാഗം ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വിറകടുപ്പുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. കിണറിൽ പാതി ഭാഗം സ്ലാബ് ഇട്ട് മൂടിയിട്ടുള്ളതാണ്.
അപ്പോൾ തൊട്ടടുത്തൊക്കെ ഇവിടെയൊക്കെ വീടുകളുണ്ട്. അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ കിണറുകളാണ്. അപ്പോൾ കിണർ വെള്ളമുണ്ട് ഇതിൽ. ഇനി ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിണറ്റിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ചുറ്റുഭാഗത്ത് പോലുള്ള കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. 7 സെൻറ്റ് സ്ഥലം, 1550 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു തെങ്ങിൻ തൈ ഉണ്ട്, അവിടെ ഒരു പ്ലാവുണ്ട്. ഇനി മതിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി തേച്ചിട്ടില്ല. മതിലിൻ്റെ ഫ്രണ്ട് ഭാഗം തേച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ വൃത്തിയിട്ടും. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു 50 മീറ്റർ 60 മീറ്റർ അപ്പുറത്തൂടെ മിനി ബസ് സർവീസും വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയ ആണ്. തൊട്ടടുത്ത പള്ളി മദ്രസൊക്കെ ഉണ്ട്.
7 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട നല്ലൊരു സൂപ്പർ വീട്, നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. വളരെ വിശദമായിട്ടാണ് നമ്മൾ വീഡിയോയിൽ കൂടെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട്. റൂമൊക്കെ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചെരണി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചെരണി പ്ലൈവുഡ് റോഡിന് ഏകദേശം 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കയറ്റിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം, നമുക്ക് ആമയൂരിൽ നിന്ന് അവിടെ നിന്ന് ഒരു എൻട്രൻസ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ചേരി അരീക്കോട് റോഡിൽ പോയി കഴിഞ്ഞാൽ കിടങ്ങഴി അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അങ്ങോട്ടുള്ള വഴി ദൂരം. ഇനി അതുപോലെ തന്നെ മഞ്ചേരി നിലമ്പൂർ റോഡിന് പോയി കഴിഞ്ഞാൽ മരത്താണിക്കെന്നും അതിലൊരു എൻട്രൻസ് വരുന്നുണ്ട്. അപ്പോൾ മൂന്നോ നാലോ ഭാഗത്ത് നിന്ന് ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. മഞ്ചേരി പ്ലൈവുഡ് റോഡിന് പോയി കഴിഞ്ഞാൽ ഏകദേശം 1.5 കിലോമീറ്റർ കയറ്റിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില 34 ലക്ഷം രൂപയാണ്. 34 ലാക്ക് റുപ്പീസ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിൻ്റെ ഒരു ഏരിയയാണ്. നല്ല അത്യാവശ്യം തൊട്ടടുത്തൊക്കെ നല്ല നല്ല പുതിയ പുതിയ വീടുകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഡെവലപ്പായി വരുന്ന ഒരു ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്, വഴി സൗകര്യമുണ്ട്. അപ്പോൾ 34 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.